പ്രിൻസിപ്പാളിനോട് ചോദിക്കേണ്ട കാര്യം പ്രിൻസിപ്പാളിനടുത്ത്, അല്ലാതെ സെക്യൂരിറ്റി വാളിനടുത്തല്ല ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
കിരണ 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 ഇപ്പം എന്തായാലും ടീച്ചർക്ക് പറയാനുള്ള പറഞ്ഞു, സാറിന് പറയാനുള്ള പറഞ്ഞു. ഇതിന് പിറകിൽ ടീച്ചറും സാറൊന്നുമല്ല, വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കുന്നത്.
അല്ല, അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ആ പേര് വരാൻ അതിനൊരു ചർച്ച വേണ്ടേ? അല്ലെങ്കിൽ ആ സ്ഥാപനവുമായി ബന്ധപ്പെടണം. പക്ഷെ അത് ചെയ്ത ആരാണെന്ന് ഞങ്ങൾക്കറിയണം. അല്ലാതെ ഇത് ചെയ്ത് പരാതി കൊടുത്തതിന് ശേഷം പോയി മാറ്റിട്ട് കാര്യമില്ല.
എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, എന്തുകൊണ്ട് ഈ സ്കൂളിൽ ഇത്രയും പരസ്യം കൊടുത്തിട്ട് ഈ പരസ്യത്തിന്റെ കാശ് സ്കൂളിലേക്ക് വന്നിട്ടില്ല?
പരസ്യം വാങ്ങിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശം സർക്കാർ സ്ഥാപനങ്ങൾ ഒട്ടിക്കുന്നത് അത് പൈസ ലാഭം തന്നെയാണ്. പൈസ നേട്ടമല്ലാതെ ഒന്നും ചെയ്യില്ല.
നമസ്കാരം, കിരൺ കൊല്ലമ്പുഴയാണ് എൻ്റെ കൂടെ ഉള്ളത്. അദ്ദേഹത്തെ മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു പ്രമുഖനായ ഒരു വ്യക്തിയാണ്. മീൻസ് അന്നും സ്ഥാനമാനങ്ങളൊന്നും നോക്കാതെയൊക്കെ ഓരോ കാര്യങ്ങൾ ചാടി ഇറങ്ങുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു തത്തയെ പിടിക്കാൻ പോയിട്ട് വീണ്ടും നടുവൊടിഞ്ഞ് കിടന്നൊക്കെ മനുഷ്യരൊക്കെയാണ് എന്നെ കൂടെ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഗുരുതരമായ വിഷയം പുള്ളി ചൂണ്ടിക്കാണിച്ചു, ഞങ്ങൾ പുള്ളിയുടെ ഒപ്പം ഉണ്ട്. ഈ പറയുന്ന ആറ്റിങ്ങൽ ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന പരസ്യ ബോർഡുകളെല്ലാം ഓരോരോ വചനങ്ങൾ, ഈ വചനങ്ങളുടെ അടിയിൽ ഓരോ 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 സ്ഥാപനങ്ങളുടെ പരസ്യം കൊടുത്തിരിക്കുന്നു.
വചനങ്ങൾ സ്ഥാപനങ്ങൾ.
ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് പുള്ളിയെ കണ്ടത്. എന്തായാലും നമുക്കെന്തായാലും അങ്ങോട്ട് സ്കൂളിലേക്ക് പോകാം അല്ലേ?
ആ തീർച്ചയായും തീർച്ചയായും.
പ്രിൻസിപ്പാളിനെ പോയി കാണാം അല്ലേ?
ഓക്കെ, തീർച്ചയായും.
അത് അതല്ലേ, നമ്മൾ സംസാരിച്ചൊരു കാര്യമൊന്നുമില്ല.
വാസ്തവം.
കാരണം നിങ്ങൾ വ്യക്തമായ തെളിവുണ്ട്, കാശ് വാങ്ങിച്ച തെളിവുണ്ട്, എല്ലാം കയ്യിരിക്കുകയാണ്.
ആ
അപ്പോൾ നമുക്കെന്തായാലും സ്കൂളിലേക്ക് പോയിട്ട് അവരോട് സംസാരിക്കാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
എന്താണ് ഉദ്ദേശിക്കുന്നത്? അറിയാതെ പ്രിൻസിപ്പാൾ, കസ്റ്റോഡിയൻ പ്രിൻസിപ്പാളാണല്ലോ.
അല്ല, നമ്മളെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ചുവരുകളിലും മതിലുകളിലും ക്യാമ്പസുകളിലായാലും സ്കൂളുകളായാലും കോളേജുകളായാലും ക്ലാസ് റൂമുകളിലോ ചുവരുകളിലോ മതിലുകളിലോ ഒരു പരസ്യവും പാടില്ല. സർക്കാർ സ്ഥാപനങ്ങൾ പരസ്യം പാടില്ല എന്ന് ഹൈക്കോടതി നിയമം, കോടതി നിയമം നിലനിൽക്കുന്ന സമയത്താണ് ആറ്റിങ്ങൽ ഗവൺമെൻറ് ബോയ്സ് സ്കൂളിൽ വലിയൊരു നിയമലംഘനം നടന്നിട്ടുള്ളത്. കാരണം ഏകദേശം 24ഓളം പരസ്യങ്ങൾ, വചനങ്ങളും വാക്യങ്ങളും എഴുതിയിട്ടുണ്ട് ബോധവൽക്കരണ ക്ലാസ്സുകൾക്ക് വേണ്ടി. പക്ഷേ അതിനൊന്നും ഞങ്ങൾക്കൊരു പരാതിയില്ല, നല്ല കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിൻ്റെ മറവിൽ ആ വചനങ്ങളുടെ താഴെ ഓരോ സ്ഥാപനങ്ങളുടെ
സ്ഥാപനങ്ങളുടെ പരസ്യം മാത്രമല്ല, കോണ്ടാക്ട് നമ്പർ ഉൾപ്പെടെ ചെയ്യുന്ന ഒരു വാണിജ്യപരമായ കാര്യത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അവരുടെ കോണ്ടാക്ട്, കാരണം എന്ന് പറഞ്ഞാൽ അവർ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇതൊരു ഏജൻസിയാണ് എടുത്തിട്ടുള്ളത്, ആ ഏജൻസിയാണ് ഈ പരസ്യം അടിയിൽ പതിപ്പിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ
ശരി, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് നമ്മൾ തമ്മിൽ സംസാരിച്ച കാര്യമൊന്നുമില്ല. നമുക്ക് സ്കൂളിലേക്ക് പോയിട്ട് പ്രിൻസിപ്പാളിനെ ചോദിക്കാം. അതല്ലേ നല്ലത്.
ഓക്കെ, തീർച്ചയായും ശരി. ഈ സ്കൂളിൻ്റെ പരസ്യം ഞങ്ങൾ ന്യായമായ സമരത്തിന് വരാവുള്ളൂ. മാഡത്തിന് എന്നെ പറ്റി തിരക്കിയൊക്കെ അറിയാം, ഇവിടുത്തെ HM-നോട് ചോദിച്ചാൽ എന്നെ അറിയാം. ഞങ്ങൾ ന്യായമായ സമരം, ഇതിനകത്ത് അന്യായമായിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊരു കാര്യം ആവശ്യപ്പെട്ടു.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിഷേധിക്കുന്നില്ല, ശരിയാണ്, നിഷേധിക്കുന്നില്ല.
ആ ആ
അല്ലേ സാറേ?
എങ്ങനെയാ മാഡത്തിന്റെ അനുമതി ഇല്ലാതെ എങ്ങനെയാ വന്നേ?
അല്ലേ? അല്ല, ഞാൻ പറയാം, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞില്ലല്ലോ ഒന്നും.
ആ
പറയില്ല, നീ പറയണം.
ഞാൻ പറയട്ടെ, ഞാനവിടെ ജൂലൈ 26-ാം തീയതി ജോയിൻ ചെയ്തു. അപ്പം ഞാൻ വരുമ്പോഴേ സംഭവം അവിടെ ഉണ്ട്. അപ്പോൾ PTA തീരുമാനമാണ്.
എന്താണ് PTA തീരുമാനിച്ചത്?
PTA തീരുമാനം അവിടെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തീരുമാനിച്ചിരിക്കുന്ന ആപ്തവാക്യങ്ങളും സന്ദേശങ്ങളും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സുമായി ബന്ധപ്പെട്ടുള്ള ആപ്തവാക്യങ്ങളും സന്ദേശങ്ങളും എഴുതാനാണ് അവർ കൊടുത്തത്. പക്ഷേ ഇവർ പിന്നീട് ഇങ്ങനെയുള്ള പരസ്യങ്ങൾ അതിൽ കാണപ്പെട്ടു. അപ്പം നമ്മൾ ഉടനെ തന്നെ അത് പറയുകയും ഞാൻ വന്നതിന് ശേഷം ഞാൻ റിപ്പോർട്ട് ചെയ്തായിരുന്നു ഇങ്ങനെ. അപ്പോൾ PTA-യിലും നമ്മൾ ഒരു മീറ്റിങ്ങിലത് ചർച്ചയിൽ വെച്ചു. ഇത് ഉടനെ തന്നെ പരസ്യം നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്ന നിലയിൽ. അപ്പം നമുക്കിവിടെ സബ് ജില്ല വാല്യൂഷൻ അങ്ങനെ തിരക്കിട്ട സ്കൂളാണിത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ നമ്മൾ കുറച്ച് ഡിലേ വന്നത് മാറ്റാനായിട്ട്. അതാണ് യഥാർത്ഥ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ
മാഡം, ഇത് ഡിലേ അല്ല, ആരും കാണാത്ത കാര്യമല്ല.
അല്ല, നിങ്ങൾ പറഞ്ഞൊക്കെ ശരി തന്നെ, ശരി
അല്ല, ഈ പരസ്യം
ഒരുപാടുണ്ട്.
തന്നെ.
അല്ല, ഈ പരസ്യമൊക്കെ മായ്ക്കും.
ഇതിന്റെ പേരിൽ കമ്മീഷൻ വാങ്ങിച്ച ആൾക്കാരെ നമുക്കറിയാം.
അത് മാറ്റി
ഇത് മേഡം, ഇത്
വ്യക്തമായ
എനിക്കറിഞ്ഞൂടാ.
ഞാൻ ചോദിച്ചോട്ടെ, സന്ദേശങ്ങൾ എഴുതാം, വചനം ഞാൻ നേരത്തെ പറഞ്ഞു.
തെളിവുകളായിട്ടാണ് ഞാൻ അവിടെ ചെയ്യുന്നത്.
പക്ഷേ ഇത് ഈ ജില്ലയിൽ തന്നെ ഏറ്റവും
ഇതിന്റെ പേരിൽ എത്ര പേര് കാശ് വാങ്ങിച്ചെന്നും എല്ലാ റിപ്പോർട്ടും എൻ്റെ കയ്യിലുണ്ട്.
ഇതിനകത്ത് മേഡം നോക്കണം, എല്ലാവരും സ്പോൺസേഡ്
ആട്ടോ. ഒരുപക്ഷെ മാഡത്തിന് അറിയില്ലായിരിക്കും.
ഇതെല്ലാം പൈസ വാങ്ങിച്ചുകൊണ്ട് ചെയ്യുക, എല്ലാം സ്പോൺസേഡാണ്.
മാഡത്തിന് ഒരു എന്താ പറയാ, ഒരു സ്ഥാനത്തിരുത്തിയിട്ട് മാഡത്തിന് അറിയില്ലായിരിക്കും.
ഞങ്ങള് ഞാൻ പഠിച്ചൊരു സ്കൂളാണ്.
ഇന്നലെ രാത്രി എന്തുകൊണ്ടാണ് ഇത് മാറ്റിയത്?
ഇന്നലെ രാത്രിയൊന്നുമല്ല മാറ്റിയിരിക്കുന്നത്, ഇന്നലെ രാത്രിയല്ല,
എപ്പോഴാണ് മാറ്റിയത്?
ഇന്ന് കഴിഞ്ഞ ദിവസം രാത്രിയല്ലേ വാങ്ങിച്ചത്?
രാത്രിയല്ല, പകലാണ് ചെയ്തത്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇത് അടിച്ചിട്ട് മാഡം എന്നാ ചോദിച്ചത്?
ഞാൻ ജൂലൈ 26-നാണ്
നമുക്ക് ഇത് കണ്ട ഉടനെ നമുക്കിത് നീക്കം ചെയ്യാമായിരുന്നല്ലോ. ഇത് കണ്ട ഉടനെ ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ ആറ്റിങ്ങലിന്റെ
കണ്ടു.
മാഡത്തിന്റെ അതോറിറ്റിനകത്തൊരു സാധനം ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടത് മാഡമാണ്. മാഡം കണ്ടു. പക്ഷേ ഇത് ഇന്നലെ രാത്രി എങ്ങനെയാണ് ഇത് മാറ്റിയേക്കുന്നത്?
കണ്ടു, നമ്മളത് PTA ചർച്ചയിലും വെച്ചു. അങ്ങനെ നമ്മൾ
മാഡം എന്താ മാഡം ഇത് ഒരു പ്രൈവറ്റ് ഒരു സർക്കാർ സ്ഥാപനത്തിന്റെ മുമ്പിൽ ഈ പറയുന്ന ഇത്രയും ഇതെന്ത് പ്രൈവറ്റ് പരസ്യം, അത് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
പ്രൈവറ്റ് പരസ്യങ്ങൾ.
ഇത് എന്താണ് മാഡം ഇത്?
ഇതെല്ലാം ഇത് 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 മാഡം
നമ്മൾ മാറ്റിയല്ലോ.
ഞാൻ മാഡത്തിനെ കലാപരിയൊന്നുമല്ല.
അത് മനസ്സിലായി, നിങ്ങളത് മനസ്സിലാക്കണം.
അങ്ങനെയല്ല ഇതിനകത്ത്.
നമ്മൾ പറഞ്ഞല്ലോ, ഇരിക്കണം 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 ഇരിക്കണം
പക്ഷെ ഒരു തെറ്റ് കണ്ടപ്പോഴത്തേക്ക് തിരുത്താന്ന് മാത്രമേ നമുക്കുള്ളൂ.
ഇരുന്ന് സംസാരിക്കും. ഇങ്ങനെ സംസാരിച്ചാൽ
ഇരിക്കണം ഇരിക്കണം.
അല്ലെ? ആ തെറ്റ് കണ്ടപ്പോഴത്തേക്ക്
അല്ല, ഇങ്ങനെ സംസാരിക്കാൻ നിങ്ങൾ തോന്നിയ
ഞാൻ ഒരു കാര്യം പറയാം.
മാഡം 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 മാഡം
ടീച്ചർ, ഞാൻ ഇവിടെ സീനിയർ അസിസ്റ്റന്റാണ്. ടീച്ചറോട് പറഞ്ഞതിന് മുമ്പ് PT എടുത്ത തീരുമാനപ്രകാരമാണ് അടിച്ചത്.
അല്ല, ഞാൻ ചോദിച്ചില്ലേ, PT എടുക്കുമ്പോഴേ ബാക്കിയുള്ള അധ്യാപകർക്ക് ഇത് ബാധകമല്ലേ?
ആ അല്ല, ഏത് അല്ല, ടീച്ചറിന് ഇതിന്റെ ഒരു അറിവും ഇല്ലായിരുന്നു ടീച്ചർ വരുമ്പോഴേ.
കസ്റ്റോഡിയൻ പ്രിൻസിപ്പാൾ അല്ല,
ഒരു സെക്കൻഡ്.
ആ
അപ്പൊ ചേട്ടനറിയായിരുന്നു, സാറിനറിയായിരുന്നു ഇതെല്ലാം?
ഞാൻ വന്നിട്ട് ഒരു മാസമേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഞങ്ങള് സാറേ, ഞങ്ങള് ചോദിക്കുന്നത് ഇതിന്റെ കസ്റ്റോഡിയനായിട്ടുള്ള പ്രിൻസിപ്പാളിന്റെ അടുത്താണ്.
അല്ല, ഞാൻ വന്നപ്പം ഇത് നിങ്ങൾ
ഞങ്ങൾക്ക് ഇവിടെ സ്റ്റാഫിന്റെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യമില്ല.
അല്ലല്ല,
ഞങ്ങൾ കൂടെ പറയുന്നേക്ക്.
ആ
കിരണ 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 കിരണ, ഇപ്പൊ എന്താ ടീച്ചർക്ക് പറയാനുള്ള പറഞ്ഞു, സാറിന് പറയാനുള്ള പറഞ്ഞു.
ഞാൻ വന്നതിന് ശേഷം
ഇതിന് പിറകിൽ ടീച്ചറും സാറൊന്നും അല്ല, വേറെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.
ആ അല്ല, അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
നിങ്ങളൊന്ന് പറയട്ടെ,
ഇതെല്ലാം അങ്ങ് എടുക്കുക, എല്ലാം അങ്ങ് എടുക്കുക, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വേറെ
അല്ല, അതെ, അതല്ല കാര്യം, അത് അങ്ങനെയല്ലല്ലോ.
അല്ല,
അല്ലല്ല, അതെല്ലാം അങ്ങ് എടുക്കുക, വൈൻഡപ്പ്.
നിങ്ങൾ പറയുന്ന കാര്യം ആ കാര്യമാണ് പറയുന്നത് മനസ്സിലായി കാണാം.
അല്ല, ഇത്ര ഇമോഷണൽ ആവില്ല, ഞങ്ങൾ പറയണോ കേക്ക്, ഇത് കേക്ക്.
ഇമോഷൻ അല്ല സാറേ, തെറ്റുകൾ കാണുമ്പോഴത്തേക്ക്.
ഞാനിവിടെ ജോയിൻ ചെയ്യാൻ വന്നപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിട്ട് ഏകദേശം 1.25 മാസമേ ആയുള്ളൂ. ഞാൻ ഇത്ര പൂത്തൂർ സ്കൂളിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ജോയിൻ ചെയ്യാൻ വന്നതിൻ്റെ അന്ന് ഇവിടെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. ആ മീറ്റിങ്ങിലെന്ന് പറഞ്ഞാൽ PTA എക്സിക്യൂട്ടീവിൽ ഇതിനെ എങ്ങനെ മായ്ക്കാമെന്നുള്ളത്. അപ്പോൾ ടീച്ചർ ചോദിക്കും ഇത് എങ്ങനെയാണ് ഇത് ഇവിടെ വന്നത്. അപ്പോൾ PTA minutes എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിനിടയ്ക്കാണ് ഇവിടെ സബ് ജില്ല വന്ന് ജില്ല വന്ന് ടീച്ചറിനെന്ന് പറഞ്ഞാൽ ഇരുന്ന് തിരിയാനായിട്ട് ഇതില്ല.
സാറേ, ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഒരു ബ്രഷ് എടുത്ത് ഒരു ദിവസത്തെ ഒരു ഉച്ച വരെയുള്ള ജോലി പോലും ഇല്ല.
ആ
ഒരു പെയിന്ററെ വെച്ച്, അല്ലെങ്കിൽ ഇവിടുത്തെ സംഘടന, യുവജന സംഘടന
സമ്മതിച്ചു. പക്ഷെ പെട്ടെന്ന്
കിരണേ
ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾ ഫ്രീ ആയിട്ട് വന്ന് ചെയ്തേനെ.
അതല്ല, ഇത് ഏത്
കിരണേ
അല്ല, ഞാൻ ഒരു മിനിറ്റ് ചേട്ടാ, അല്ല ഞാൻ ചോദിച്ചോട്ടെ,
രീതിയിൽ ഇത് ആരാണ് പെർമിഷൻ കൊടുത്തത്, എങ്ങനെയാണ് പെർമിഷൻ കൊടുത്തത്? ഇത് അല്ല,
ചെയ്യാൻ പറ്റുമോ?
അല്ല ടീച്ചറെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് അറിഞ്ഞില്ല.
ഇതെല്ലാം പരിശോധിച്ചിട്ടല്ലേ ടീച്ചറിന് വായിക്കാൻ പറ്റുള്ളത്.
ഇപ്പോ
ഒരു മിനിറ്റ്
ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ,
ആ
ഒന്ന് കിരൺ സംസാരിച്ചോളൂ സാർ, ഒന്ന് ഫ്രീ ചെയ്യാം.
ഞങ്ങളൊന്ന് പറയട്ടെ, ഈ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലല്ലാതെ ഏതെങ്കിലും സ്കൂളിന്റെ മതിൽ ഇത് ഇങ്ങനത്തെ എന്തെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ?
അതില്ല.
പ്രിൻസിപ്പാളിനോട് ചോദിക്കേണ്ട കാര്യം പ്രിൻസിപ്പാളിനടുത്ത്, അല്ലാതെ സെക്യൂരിറ്റി വാങ്ങുന്നിടത്തല്ല ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് വ്യാപക നിയമലംഘനമാണ്. ആര് പെർമിഷൻ തന്നു? പ്രിൻസിപ്പാൾ ഒരു മാസമോ 2 മാസമോ സാറ് ഇന്നലെ വന്നോ എന്നല്ല ചോദിക്കുന്നത്. അല്ലാത്ത പക്ഷം ഞാൻ അങ്ങനെ ചെയ്യാമെങ്കിൽ ഒട്ടിക്കട്ടാ. വലിയ തോന്നിവാസവും നിയമലംഘനം, തെറ്റായ സന്ദേശമാണ് ഇതില്.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ ശരിയാണോ? നമ്മളെ സംസാരിക്കുമ്പോൾ നമ്മളൊരു ഇതിൽ സംസാരിക്കണ്ടേ?
ടീച്ചറെ, ഇതില് ടീച്ചറെ ഞാൻ ചോദിച്ചോട്ടെ, സ്പോൺസേഡ് ബൈ ഓരോ സ്ഥാപനങ്ങളുടെ പേര് എഴുതി വെക്കുന്നു.
നമ്മളിപ്പം നല്ല രീതിയിലല്ലേ സംസാരിക്കുന്നത്?
നല്ല നല്ല രീതി തന്നെയാണ് പറയുന്നത്, നല്ല രീതി തന്നെ അവസാനിപ്പിക്കുന്നത്.
അല്ല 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 അല്ല, ഒരു
പക്ഷെ നിയമം ലംഘിച്ചത് ലംഘിച്ചത് തന്നെയാണ്.
ഒരു ഇത് നിയമലംഘനമാണ് എന്ന്
ആ
തോന്നിയില്ലേ ഇത് മായ്ക്കാൻ? അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഈ വചനങ്ങൾ ഒരു വർക്ക് കിടക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് കിടക്കുന്നു, ഒരു ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകരാരുമില്ലേ? HM ഉണ്ടല്ലോ, പ്രിൻസിപ്പാൾ ഉണ്ടല്ലോ, സാറ് ടീച്ചറിന് മുമ്പ് ഒരു ടീച്ചർ അധ്യാപിക ഉണ്ടായിരുന്നല്ലോ, അവരാരുമില്ലേ? PTA ഇല്ലേ? അപ്പോൾ നിങ്ങളിത് അറിയോടുകൂടി ഈ വചനങ്ങൾ എഴുതിയതിന്റെ തൊട്ട് താഴെ ഇത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഈ ജില്ലയിലെ എല്ലാ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മറ്റ് സ്കൂൾ അധ്യാപകർക്കും മോശം ഇത്രയും ദിവസം അങ്ങനെയാണെങ്കിൽ സ്കൂൾ
അല്ലേ ഇത്? അപ്പൊ ഞാൻ വന്നതിന് ശേഷം അത് കണ്ടെത്തുകയും അതിന് നടപടികൾ സ്വീകരിക്കുകയും അത് കുറച്ച് ഡിലേ അതിനേ ഉള്ളൂ.
ടീച്ചർ വന്നതിന് ശേഷം മാസങ്ങളായല്ലോ. ആ, ടീച്ചർ വന്നതിന്റെ പിറ്റേ ആഴ്ചയാണോ ജില്ലാ കലോത്സവം ഇവിടെ നടന്നത്? അല്ലല്ലോ.
നിങ്ങൾ പറഞ്ഞ തോന്നുമല്ലോ ഇപ്പൊ നമുക്ക് ഇത് മാത്രമാണ് നമ്മുടെ ജോലി എന്ന്.
ടീച്ചർ വന്ന്
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ.
ആ പിന്നെ
നമ്മൾ ഒരു കാര്യം കാണുമ്പോഴേ എടുത്ത് ചാടി നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ആ
അല്ല, ഇത്
നിങ്ങൾ സംസാരിക്കുമ്പോഴൊന്നും നമുക്ക്
കാര്യം മനസ്സിലായി ടീച്ചർക്ക്, കാര്യം മനസ്സിലായി. പക്ഷേ ഇതൊരു ഗുരുതരമായ ഒരു നിയമലംഘനമാണ് നടന്നിരിക്കുന്നത്.
അതല്ലാന്ന് ഞാൻ പറയുന്നില്ലല്ലോ, ആണ്.
ആ
അപ്പൊ അതിനെ കണ്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് നമ്മൾ മാറ്റി ചെയ്യുകയും ചെയ്തു.
ശ്രദ്ധയപ്പെടുത്തുന്നില്ല ടീച്ചറെ.
അപ്പൊ നിങ്ങൾ നമ്മുടെ കൂടെ സഹകരിക്കണ്ടേ?
ഇപ്പം ഞാനിപ്പോൾ എൻ്റെ
നമ്മൾ മനഃപൂർവ്വം ഒരു മതിൽ ഇവര് എങ്ങനെ ചെയ്യുമോ?
ടീച്ചറെ, ഞങ്ങൾ ചോദിക്കാം, ടീച്ചർ
ചെയ്യില്ലല്ലോ.
അല്ല,
കണ്ണടച്ച് ഇരുട്ടാക്കാൻ പറ്റും, എന്നാ ഇരുട്ടാവില്ല.
അതെങ്ങനെ നടക്കും?
എന്നാ ഞാൻ ചോദിച്ചോട്ടെ, ഇത് ടീച്ചർ വന്ന് പറഞ്ഞു
ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഇതല്ലേ, ഇത്
അല്ല, ഗൗരവമായിട്ട് ആലോചിക്കാതെ പരസ്യം കിട്ടില്ലല്ലോ.
ഈ ഞങ്ങളുടെ നാട്ടിൽ അമ്പലമുണ്ട്, അമ്പലത്തിന്റെ ഉപദേശ സമിതിയുടെ വൈസ് പ്രസിഡന്റാണ് ഞാൻ.
തെറ്റല്ല എന്ന് ബോധ്യം ഉണ്ടായി നമ്മളിത് മാറ്റുമായിരുന്നോ?
ഞങ്ങളുടെ നാട്ടിൽ ഓരോ വർഷം ഉത്സവം വരുമ്പോൾ ആ നോട്ടീസിൽ വയ്ക്കുന്ന പരസ്യങ്ങൾ കടക്കാരുമായി ആലോചിച്ച് അവരെ പൈസ ബാർഗെയിൻ ചെയ്ത് പിറകെ നടന്നിട്ടാണ് ഒരു പരസ്യം കിട്ടുന്നത്. ഒരൊറ്റ പരസ്യം. ഇവിടെ 23 പരസ്യമുണ്ട്. ഈ 23 പരസ്യം കിട്ടിയത് എങ്ങനെയാണ്?
ഇതിപ്പോ എത്ര ലക്ഷം?
ഈ സ്കൂളിലേക്ക് വല്ല കാശ് കിട്ടിയോ ടീച്ചറെ?
ഇത് വെറുതെ
ഇല്ല, ഒരു പൈസ പോലും ആ സ്കൂളിൽ കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്.
ഈ പരസ്യത്തിൻ്റെ കാശ് സ്കൂളിലേക്ക് കിട്ടിയോ? കിട്ടിയിട്ടില്ലല്ലോ
ഇല്ലല്ലോ.
ഒരു രൂപയും കിട്ടിയിട്ടില്ല. ഈ വചനങ്ങൾ എഴുതിയ സ്കൂളാണോ അതോ ഈ സ്ഥാപനങ്ങളാണോ?
ഇവിടെ ആപ്തവാക്യങ്ങളും സന്ദേശങ്ങളും കൊടുക്കാൻ വേണ്ടിയുള്ള PTA തീരുമാനമേ ഉള്ളൂ.
ടീച്ചറെ.
അതിന്റെ അടിയിൽ എങ്ങനെ ഈ പരസ്യം കിട്ടുമെന്നാണ്?
എൻ്റെ ഒരു ചോദ്യം, ഈ ഇപ്പം അൽഹാജ എന്നൊക്കെ പറയുന്ന പരസ്യം കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ കാശ് വല്ല സ്കൂളിൽ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, സ്കൂളിൽ ഇതിന് ഒരു ഇല്ല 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 ഇല്ല.
ഒരു കാശ് അപ്പൊ ഇത് വാങ്ങിച്ചാര്?
എനിക്കറിയത്തില്ല, അങ്ങനെ കാശ് അതെനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ആപ്തവാക്യങ്ങൾ കൊടുത്തു.
ശരി, പരീക്ഷ അടക്കെയാണ് കിരണ,
അല്ല, നമ്മൾ
ഇല്ല, നമ്മളെ അത് പിണങ്ങിയൊന്നും പോണ്ട,
പരീക്ഷ അടക്കെയാണ്. നമുക്ക് ആദ്യം
ഇല്ല,
നിങ്ങൾ
പിണങ്ങി പോകുന്നല്ല കാരണം
പിണക്കമൊന്നുമില്ല.
അല്ല, നമുക്ക് നാളെ ടീച്ചറിന്
ഇത്
എനിക്കറിയേണ്ടത് ഈ പറയുന്ന പരസ്യത്തിന് എന്തായാലും കാശ് കൊടുത്താൽ ഇത് ആര് വാങ്ങി?
പറയണം എന്നുള്ളത് നമ്മൾ ആശയവിനിമയം നടത്തിയിട്ടുള്ളതാണ്.
ആര് വാങ്ങി?
അങ്ങനെ
സ്കൂളിൽ കിട്ടിയിട്ടില്ല, ഉറപ്പല്ലേ?
ഇന്നലെ അത് തെറ്റെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ
പിന്നെ ആര് വാങ്ങി? പിന്നെ ആര് വാങ്ങി?
അല്ല ടീച്ചറെ, തെറ്റ് ചെയ്തതിനു ശേഷമല്ലല്ലോ ചെയ്യേണ്ടത്.
ഈ പരസ്യങ്ങളൊക്കെ മാറ്റാനുള്ള നടപടിയെടുത്തത്.
ഇത് അറിഞ്ഞുകൂടാത്ത അധ്യാപകരാണ്.
അല്ല, ഇല്ല സാറേ, നമ്മളെ ഇത് പാടില്ല എന്നുള്ളത്
സർക്കാർ മതിലിൽ ഇത് ഒട്ടിക്കാൻ അറിഞ്ഞുകൂടാന്ന്
കിരണ, നമുക്ക് ചേട്ടാ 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 നമുക്ക് ടീച്ചർക്കൊന്നും അറിഞ്ഞൂടാ.
ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നും അറിഞ്ഞൂടാ. അല്ല,
ഈ പറയുന്ന ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിനും ഒന്നും അറിഞ്ഞൂടാ, ഒന്നും അറിയില്ല,
അങ്ങനെ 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 അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെ
അല്ല,
ഒന്നും അറിയില്ല.
മറ്റുള്ള തലയിൽ കെട്ടിവെക്കുന്നതല്ല, മനസ്സിലാക്കണം.
പ്രിൻസിപ്പാളിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് മറ്റുള്ളവര് ഇതിന്റെ മുതൽ
ഏയ് അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല,
അങ്ങനെയല്ല, അങ്ങനെയല്ല, ടീച്ചർക്ക് ഇതിന്റെ
മുതലെടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാവും.
അങ്ങനെയല്ല, അങ്ങനെയല്ല സാറേ, അങ്ങനെയല്ല.
ഗൗരവാവസ്ഥ അറിയില്ല, ആ വിഷയം
നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, അങ്ങനെയല്ല.
അങ്ങനെ പറയരുത്. എന്നാൽ ഈ പ്രിൻസിപ്പൽ
ഈ സ്ഥാനമാണ് ഞാനോ ഈ ഈ പൊസിഷനാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്, ഈ പൊസിഷനാണ്.
ഇല്ല. നമുക്ക് കിരണ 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 സംസാരിക്കലൊക്കെ സംസാരിച്ചല്ലോ.
അപ്പൊ അതിപ്പോ മറ്റുള്ളവരുടെ തലയിൽ പഴിയായിരുന്നല്ല ഞാൻ. പക്ഷെ ആരും അങ്ങനെ ദുരുദ്ദേശത്തോടു കൂടി ചെയ്തതുമല്ല ഇത്.
എടുത്ത്
ക്യാഷ് വാങ്ങിക്കാതെ ചെയ്യാൻ പറ്റില്ല.
അതിന് കാശിന്റെ കാര്യത്തിൽ ഒരു ബന്ധമില്ല.
ഇത് എന്തായാലും ഈ പറയുന്ന എല്ലാ പരസ്യങ്ങൾക്കും വ്യക്തമായിട്ടുള്ള കാശ് വാങ്ങിച്ചിട്ടുണ്ട്.
ഒരു പരസ്യം
വാങ്ങിച്ച ആരാണെന്ന് ആർക്കും അറിഞ്ഞും കൂടാ, ടീച്ചർക്കും അറിയില്ല, സാറിനും അറിഞ്ഞുകൂടാ, അല്ലേ?
അത് നിങ്ങൾ
അല്ല, നിങ്ങളെ ഇതിനു മുമ്പ് പരസ്യം അങ്ങനെ
എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, എന്തുകൊണ്ട് ഈ സ്കൂളിൽ ഇത്രയും പരസ്യം കൊടുത്തിട്ട് ഈ പരസ്യത്തിന്റെ കാശ് സ്കൂളിലേക്ക് വന്നിട്ടില്ല? പ്രിൻസിപ്പാൾ അറിഞ്ഞിട്ടില്ല, ഒരു ഉദ്യോഗസ്ഥനും അറിഞ്ഞിട്ടില്ല.
ഞാൻ ഒരിക്കലും
ക്വസ്റ്റ്യൻ ഇതാണ്, ഈ കാശ് ആര് വാങ്ങി, ആരെ കയ്യിലേക്ക് ഈ കാശ് പോയി, അത് മാത്രം പറഞ്ഞാൽ മതി.
എങ്കിൽ വർഷങ്ങളായി ഞെക്കാട് സ്കൂളിൽ ഇത് ചെയ്തേക്കുന്നതിന്റെ പടങ്ങൾ അവർ കാണിക്കുകയും നമ്മളതിൽ പോയപ്പോൾ ഞെക്കാട് സ്കൂളിൽ എഴുതിയിരിക്കുന്നതായി കാണുകയും നമ്മൾ ചെയ്തു.
സാർ, ഇനി ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഈ ആറ്റിങ്ങൽ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ ചുവരിൽ ആദ്യമായിട്ടാണ് പരസ്യം വരുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥ സാറൊക്കെ 25-30 വർഷത്തെ സർവീസ് ഉള്ളവരാണ്. സർക്കാരിന്റെ പ്രോപ്പർട്ടിയിൽ പരസ്യങ്ങൾ പാടില്ലെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. അത് ഇതുവരെ ലംഘിച്ചിട്ടില്ല, മാറ്റിയിട്ടില്ല.
ഇത് പരസ്യത്തിന് വേണ്ടി, പരസ്യത്തിന് വേണ്ടി തീരുമാനം എടുത്തതും കൊടുത്തതും പരസ്യത്തിന് വേണ്ടിയല്ല.
സാറേ ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ സാറേ, ഞാൻ ചോദിച്ചോട്ടെ?
അൽഹാജയുടെ പരസ്യത്തിന് വേണ്ടിയല്ലേ സാറേ?
ഇല്ലേ?
നല്ലല്ല, നല്ല സന്ദേശ പ്രചരണത്തിന്.
അല്ല അല്ല
ഈ അൽഹാജ സന്ദേശവും
സാറേ, ഇതിനകത്ത് സന്ദേശങ്ങൾ വചനങ്ങൾ എഴുതാം, അതിനകത്ത് നമുക്ക് ഒരു വേറെ വിഷയമൊന്നുമില്ല, അതിനകത്ത് ഞങ്ങൾ ഒരു പരാതിയും പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനി, ഈ റോയൽ കമ്പനി, അല്ലെങ്കിൽ ഈ എന്താ പറയാ അൽഹാജ ഹോട്ടൽ, അൽഹാജ സ്റ്റുഡിയോ, ഇതൊക്കെ എങ്ങനെയാണ് വന്നത്? അവരോട് ആലോചിക്കാതെ വെറുതെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, ആറ്റിങ്ങൽ സൂര്യ ബാറുണ്ട്, സാവത്രി ബാറുണ്ട്, ഞങ്ങൾ പരസ്യം കൊണ്ടുവരാം, അങ്ങനെയാണെങ്കിൽ പരസ്യം വെക്കൂ? ഇതൊന്നും ഞങ്ങൾക്ക് ഒരു വിഷയമില്ല. ലഹരിക്കെതിരെ നൽകുന്നത് അല്ലെങ്കിൽ റോഡിനെ സേഫ്റ്റിയെ കുറിച്ച് നൽകുന്നതല്ലേ. പക്ഷെ അതിന്റെ അടിയിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ പേര്, ആ പേര് വരാൻ അതിനൊരു ചർച്ച വേണ്ടേ? അല്ലെങ്കിൽ ആ സ്ഥാപനവുമായി ബന്ധപ്പെടണം. പക്ഷെ അത് ചെയ്ത് ആരാണെന്ന് ഞങ്ങൾക്കറിയണം. അല്ലാതെ ഇത് ചെയ്ത് പരാതി കൊടുത്തതിന് ശേഷം പോയി ഇത് മാറ്റിട്ട് കാര്യമില്ല. ഇത് വെറുതെ ഒരാൾ സ്പോൺസർ ചെയ്യില്ല. ഇത് ഇന്ന ആൾ സ്ഥാപനം വന്നെന്ന് പറഞ്ഞാൽ
നമ്മുടെ ചോദ്യവും ഇത്രയേ ഉള്ളൂ, ഇത് കാശ് എങ്ങോട്ട് പോയി?
അവർ വന്ന്
കാശ് ഇവിടെ സ്കൂളിൽ വന്നോ?
അവർ വന്ന് ഡീറ്റെയിൽസ് തരാതെ അവരുടെ പിൻ നമ്പർ, അവരെ അഡ്രസ്, ഇത് നോക്കണം.
സ്കൂളിൽ വന്നെങ്കിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. സ്കൂളിൽ വന്നെങ്കിൽ സ്കൂളിൽ വന്നില്ലല്ലോ. പിന്നെ ആരാ ടീച്ചറെ വാങ്ങിയ കാശ് അറിയാമോ? ടീച്ചറെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഞാൻ മുമ്പ് പിന്നെ പ്രിന്റ് മീഡിയ വർക്ക് ചെയ്ത ആളാണ്, പത്രത്തിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. ആ സമയത്തൊക്കെ നമ്മൾ സപ്ലിമെൻ്റ് ഇറക്കും. അപ്പോൾ ഇത്രയും കാശൊക്കെ ആയിരുന്നു വാങ്ങിച്ചിട്ട് ഒരു സപ്ലിമെൻ്ററി ഇറക്കുന്നത്. അങ്ങനെയൊന്നും ഇല്ല, ആരും ഫ്രീ ആയിട്ടും ടീച്ചറെ കൊടുക്കത്തില്ല. നമുക്കതിൻ്റെ കഷ്ടപ്പാട് അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. എവിടെ അന്വേഷിച്ച്
അതിലെ നമ്മളിപ്പോ ഒരു ഉത്സവത്തിനായാലും ഓണത്തിനായാലും ഒരു പരസ്യം
നമ്മുടെ സ്കൂളുമായിട്ട് അതിന് ഒരു ബന്ധവുമില്ല. അതെവിടെ വേണമെങ്കിലും 100% അത് ഉറപ്പുള്ള കാര്യമാണ്.
അല്ല, ടീച്ചർ കാശ് വാങ്ങിയെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആര്
ചെയ്യണമെങ്കിൽ നമ്മൾ ആ സ്ഥാപനവുമായി ആലോചിക്കണം.
അതെല്ലാവരും വേറെ
വാങ്ങി കാശ്, ആര് വാങ്ങി?
സാറേ
ഈ അധ്യാപക പണി കളഞ്ഞ് വേറെ വല്ല പണിക്ക് പോകണത് മനസ്സിലായി?
പിന്നല്ല, ടീച്ചറുടെ ബഹുമാനമുള്ള പറയുന്നത്.
ഈ പണി അത്രയേ ഉള്ളൂ.
ഇവിടെ കോൺട്രാക്ട് എടുത്താൽ മതി.
എന്റെ പോളിസി ഇതാണ്, അത്രയേ ഉള്ളൂ.
ക്ലാസിക് അസോസിയേഷൻ ബിൽഡിംഗ് LIC, ഇതൊക്കെ ഏത്
ഇതിന്റെ പേരിൽ ആരാ കാശ് വാങ്ങിയത്?
ആര് വാങ്ങി നിങ്ങളൂടെ കണ്ടുപിടിക്കുക, നിങ്ങളൂടെ കണ്ടുപിടിക്കുക അത് ആര് വാങ്ങി എന്നുള്ളത്.
കോൺട്രാക്ട്?
ഏതായാലും സാറേ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, സാവത്രി ബാറുണ്ട്, സൂര്യ ബാറുണ്ട്, ഇഷ്ടംപോലെ സ്ഥാപനങ്ങളുണ്ട് സാറേ. എങ്കിൽ ഞങ്ങളെ ഒരു ഞാനൊരു വചനം പറഞ്ഞുതരാം, എന്റെ പടം ഒട്ടിക്കൂ. പക്ഷേ തെറ്റ് ചെയ്തിട്ട് ഈ സ്ഥാപനങ്ങൾ കോൺട്രാക്ട് ബേസ് ചെയ്തത് എങ്ങനെയാണ് സാറേ? ഏതിനാണ് ക്ലാസിക്, LIC, ഇത് അവരുമായി ആലോചിക്കാതെ, അവരുമായി കൂടിക്കാഴ്ച ചെയ്യാതെ അവരുടെ അഡ്രസ്സും പിൻ നമ്പർ, ഫോൺ നമ്പർ, അവരുടെ മെയിൽ ID, അതൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്
സംഘടനക്കാരെ ബന്ധപ്പെട്ടിട്ടുണ്ടാവാം, ഇല്ലെന്ന് നമ്മൾ പറയാൻ പറ്റില്ല.
സാറേ? അത്
അല്ല സാറേ, ഏ സംഘടന, ഏ സംഘടന?
SOC എന്ന സംഘടനയ്ക്ക് നമ്മൾ PTA-യിൽ തീരുമാനം എടുത്തിട്ടാണ് ഇത് ഈ ആപ്തവാക്യങ്ങൾ എഴുതാനുള്ള
ഓക്കെ, ഞാൻ അടുത്ത വാക്യങ്ങൾ ഓക്കെ
SOC എന്ന് പറഞ്ഞാൽ നിങ്ങൾ സൗണ്ട് ഓഫ് സിറ്റിസൺസ് അവരാണ് എടുത്തേക്കുന്നത്.
ഓഫ് സിറ്റിസൺസ്.
ഓക്കെ, സാറിന് ഒരു കാര്യം ചോദിച്ചോട്ടെ? അങ്ങനെ കൊടുക്കുന്ന ഒരു സംഘടനയ്ക്ക് പ്രോജക്ട് ഫുള്ളായിട്ട് കൊടുത്തു, അല്ലെങ്കിൽ വർക്ക് കൊടുത്തു, അപ്പൊ ഒരു ഉത്തരവാദിത്വവും സാറന്മാർക്കില്ലേ?
അതിലൊരിക്കലും പരസ്യം വയ്ക്കാൻ നമ്മൾ കൊടുത്തിട്ടില്ല.
അല്ല സാറേ, ഇത് മാസങ്ങളായി ഇവിടെ ഉണ്ട്, ഇവിടെ മാസങ്ങളായി ഉണ്ട്. ഇപ്പൊ ടീച്ചർ വന്ന് ജില്ലാ
അപ്പോൾ പരസ്യം ശ്രദ്ധയിൽപ്പെടുകയും അതിനനുസരിച്ച് നമ്മൾ പരസ്യം മാറ്റി.
കലോത്സവം വന്നുകൊണ്ടാണ് ഗ്യാപ്പ് വന്നതാണ്. ടീച്ചർ വന്നിട്ട് മാസങ്ങളായി.
ചേട്ടാ, സാറേ ഒരു സെക്കൻഡ്. പരസ്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മാറ്റി നിങ്ങൾ പറയുന്നു. എത്ര ദിവസം കിടന്നു പറ.
24 പരസ്യമുണ്ട് സാർ. ആ ഈ മതിൽ തന്നെ പറഞ്ഞ
ഞാൻ പറയട്ടെ, എത്ര ദിവസം ഉണ്ടായിരുന്നു ഈ പരസ്യം?
മാസങ്ങളോളം ഉണ്ടായിരുന്നു.
മാസങ്ങളുണ്ടായിരുന്നു അല്ലേ?
എന്നിട്ടുമില്ലേ ഒരു ബ്രഷ് എടുത്ത് ഒറ്റയ്ക്ക് ടീച്ചർമാരെ വിളിക്കണ്ട, PTA കമ്മിറ്റി വിളിക്കാം.
അപ്പോഴാണോ ശ്രദ്ധയിൽപ്പെട്ടത്? നിങ്ങളുടെ എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത് സാറേ, നിങ്ങളെ മതിലിൽ കിടക്കുന്ന ഈ പരസ്യം ശ്രദ്ധയപ്പെടാൻ ഒരു മാസം നിങ്ങൾ പിടിച്ചെങ്കിൽ നിങ്ങൾ വിദ്യാർത്ഥികളുടെ കാര്യം എങ്ങനെ നോക്കും നിങ്ങൾ?
പരസ്യം വാങ്ങിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശം സർക്കാർ സ്ഥാപനം ഒട്ടിക്കുന്നത് അത് പൈസ ലാഭം തന്നെയാണ്, പൈസ നേട്ടമല്ലാതെ ഒന്നും ചെയ്യില്ല.
എന്തായാലും ഞാനും കിരൺ കൊല്ലമ്പുഴയും കൂടെ വന്ന കക്ഷിയുടെ പേരുന്ന ചേട്ടൻ്റെ പേരുന്നായിരുന്നു ബഷീർ.
ബഷീർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്.
ഞങ്ങൾ എന്തായാലും ഞങ്ങളിവിടെ പോയപ്പോഴത്തേക്ക് വളരെ നാടകീയമായ രംഗങ്ങളൊക്കെയാണ് സംഭവിച്ചത്. നമ്മൾ അവസാനം പോലീസിനെ വിളിക്കുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ പേറ്റിങ് ഇറങ്ങി. കാരണം വേറൊന്നുമല്ല, ഇത്രയും നഗ്നമായ അഴിമതി, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രിൻസിപ്പാളിനൊന്നും അറിയില്ല, അവിടെയുള്ള ഉദ്യോഗസ്ഥർക്കൊന്നും അറിയില്ല. ഏകദേശം 2-3 മാസത്തോളം ഈ പരസ്യം അവിടെ കിടന്നു, എന്നിട്ട് പോലും അവരാരും അറിഞ്ഞില്ല. വിഷയമാകുമെന്ന് കണ്ടപ്പോഴത്തേക്ക് അതിനെ വെള്ളയടിച്ച് മാറ്റി. ഈ ഒരു അഴിമതി ആര് കാശ് വാങ്ങിയെന്ന് അവർക്കും അറിയില്ല. ആ SOS ഞങ്ങളുടെ സംഘടനയ്ക്കാണ് ഇത് കൊട്ടേഷൻ കൊടുത്തെന്ന് പറയുന്നു, അവർ കാശ് വാങ്ങി അതും അറിയില്ല. ഒരു സ്കൂളിനെ സംബന്ധിച്ച് ഇതൊക്കെ അറിയണ്ടേ അല്ലേ?
തന്നെ ഒരു സ്കൂളിൻ്റെ മേലധികാരി, സ്കൂളിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് പ്രിൻസിപ്പാളാണ്.
ആ
അപ്പോൾ ആ സ്കൂളിൻ്റെ അകത്ത് നടക്കുന്ന അല്ലെങ്കിൽ ആ സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രിൻസിപ്പാളിന് ഒരു ധാരണ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങളത് ചോദിക്കാൻ ചെന്നപ്പോൾ പ്രിൻസിപ്പാളിനൊന്നും അറിയില്ല, പ്രിൻസിപ്പാളിൻ്റെ തൊട്ട് താഴെ ചാർജുള്ള അധ്യാപകനൊന്നും അറിയില്ല, അവിടുത്തെ മറ്റ് അധ്യാപകർക്കൊന്നും അറിയില്ല, HM-നൊന്നും അറിയില്ല.
ആ
പക്ഷേ ഏറ്റവും വലിയ നിയമലംഘനമാണ് ആറ്റിങ്ങൽ പോലുള്ള ഈ വലിയ പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ജില്ലാ കലോത്സവം നടന്നു. അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ അറ്റം മുതൽ ഇവിടെ നമ്മളെ കാട്ടാക്കട മുതൽ, പാറശാല കാട്ടാക്കട മുതൽ നാവായിക്കുളം വരെയുള്ള സ്കൂളുകളിലെ കുട്ടികൾ, രക്ഷിതാക്കളും അധ്യാപകരും വന്ന് കലോത്സവത്തിൽ പങ്കെടുത്ത് സ്കൂളുകളും നാടും കണ്ടുപോയ ഒരു പട്ടണമാണ് ആറ്റിങ്ങൽ. അപ്പോൾ മറ്റ് സ്കൂളുകൾക്ക് തെറ്റായൊരു സന്ദേശമാണ് ആറ്റിങ്ങൽ ഗവൺമെൻറ് ബോയ്സ് സ്കൂൾ നൽകിയിട്ടുള്ളത്.
അല്ല, ഞാൻ പറയുന്നത് ഒരു പക്ഷേ ഇനിയിപ്പോൾ രേഖകളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ സംസാരിക്കുന്നവരെ അവരുടെ രേഖകളൊന്നുമില്ല, എൻ്റെ ക്യാമറയിലെല്ലാം വ്യക്തമാണ്. ഇനി ഒരു പക്ഷേ ഇപ്പോൾ കോൺട്രാക്റ്റിന് രേഖ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ വിഷയമല്ല. ഒരു തെറ്റ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ബഹുമാന്യനായ നമ്മുടെ കിരൺ കൊല്ലമ്പുഴ നമ്മുടെ യുവ നേതാവാണ്, അദ്ദേഹം നമ്മളെ അടുക്കളേക്ക് വന്നു, കാര്യം പറഞ്ഞു, നമ്മൾ പോയി സംസാരിച്ചു. സംസാരിച്ച് ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ പിന്നെ ആ സംസാരം വേറെ ലെവലിലേക്കൊക്കെ മാറി. അവർ പിന്നെ പോലീസിനെ വിളിക്കും, അങ്ങനെ രീതിയിലൊക്കെ ഭീഷണിയുടെ സ്വരമൊക്കെ വന്നു കഴിഞ്ഞു. ഇനി അവർ അതിന് ഇപ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിച്ച തെറ്റിന് തെളിവുണ്ടാക്കാൻ ശ്രമിക്കും. ഏതായാലും ബഹുമാനപ്പെട്ട കോടതിയുടെയും അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മുമ്പിലേക്ക് ഈ വാർത്ത ഞാൻ ക്ഷണിക്കുകയാണ്. കാശ് ആരാ വാങ്ങിയേ, ആരാ കൊണ്ടുപോയേ, എങ്ങോട്ടാ പോയത്, ആരാ പിരിച്ചതിന് വേണ്ടിയിട്ട്, ഇതെല്ലാം അറിയണുണ്ടോ? നാട്ടിൽ അറിയേണ്ടതൊക്കെ. Vismaya News വേണ്ടി ക്യാമറമാൻ അഭിലാഷിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.